എന്റെ ചോറിന്റെ പൈസ ഇജ്ജും എന്റെ ചോറിന്റെ പൈസ ഞാനും, മനസ്സിലായില്ലേ? ഞാൻ അവിടെ പൈസ ഇട്ടി, എന്റെ എന്റെ ഷെയർ ഇട്ടിക്കാം. നൂറ് റുപ്യ കിട്ടില്ല മോളെ, നൂറ്റി അമ്പത് റുപ്യാണ്, നൂറ്റി നൂറ്റി അമ്പതാണ്.
നൂറ്റി അറുപതല്ലേ? നൂറ്റി നാൽപ്പതാണ്. നൂറ്റി നാൽപ്പത്.
നിങ്ങൾ ഞങ്ങൾ അങ്ങനെ ഷെയർ ഇട്ട കഴിക്കുള്ളൂ. അതിലിടണ്ട, എന്റെ കയ്യിൽ ഓട്ടയില്ല. അത് പോ പോ തന്നെ വണ്ടി വെക്ക്. എന്നാ എന്നാ, എന്നാ ചാവിന്നാ ചാവിന്നാ പോവാ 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 പോവാ. അഞ്ച് പോയിട്ട് പത്ത് ദിവസം കണ്ടാ തിരിച്ചു വരിക.
പത്ത് ദിവസം.
പത്ത് ദിവസോ? കുട്ടിന് സ്കൂളെന്താ?
സ്കൂൾക്ക് പോണ്ട, സ്കൂൾക്ക് പോണ്ട.
ഏ ആര് പോണ്ട? അപ്പൊ അന്റെമാര് കൂടും മന്ദബുദ്ധിയാവൂലേ? ഏ മന്ദബുദ്ധിയാവോ? കാരണം പറയും.
ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? നാളെ സെക്കൻഡ് സാറ്റർഡേ, മറ്റന്നാൾ ഞായറാഴ്ച.
എത്ര ദിവസം എന്റെ വരിക്ക് വരും ഇപ്പൊ?
ചെറിയ പെരുന്നാൾക്ക് പോയതാ വിരുന്ന്.
എന്നേ ചീനിക്കുട്ടി കുമ്മ കുമ്പത് കുത്തുവോ? കുത്തുവോ? ആ, നമ്മളെ മീൻകറി ഉണ്ടാവില്ലല്ലോ. അതെന്താ ചോദിച്ചാൽ പറ്റൂലേ? പ്യൂർ വെജ് മതി മതി. പായസം രണ്ട് ഗ്ലാസ്സാ പെണ്ണ് കുടിച്ച്. ഞാൻ എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് ഏ നോക്കാണി ഗൈസോള് ഉള്ളിക്കണ് കേറില്ലല്ലോ. അപ്പൊ എന്താ പറയാ, നിങ്ങളിന്ന് ഇന്ന് ഇവല് പോലെ വീട്ടിക്ക് പോവാണ്. എവിടുക്കാ പോണേ?
വലയമാട് വിരുന്ന്.
എന്തിനാ പോണേ? ഇരുന്നോ? എത്ര ദിവസത്തിനാ പോണേ? ഏ
ആ പിന്നെ ആകെ ഒരു ദിവസം, രണ്ട് ദിവസമുള്ളൂ.
എത്ര ദിവസം?
രണ്ട് ദിവസം.
രണ്ടു ദിവസം ഉള്ളൂ. താത്താനെ വേണോ? താത്ത സ്കൂളിലാണ്, താത്ത വന്നിട്ട് പോവാ താത്താനെ കൊണ്ട്. ഇപ്പൊ നമ്മക്കെല്ലാവർക്കും വേണം പോവാ. ഓക്കെ. എന്താ ഇപ്പൊ ഇന്ന് പോകാൻ കാരണം എന്താണ്? കാരണം പറയും.
ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? നാളെ സെക്കൻഡ് സാറ്റർഡേ, മറ്റന്നാൾ ഞായറാഴ്ച.
എത്ര ദിവസം എന്റെ വരിക്ക് വരും ഇപ്പൊ?
ചെറിയ പെരുന്നാൾക്ക് പോയതാ വിരുന്ന്.
എന്നേ ചെറിയ നാളെ ഇപ്പൊ രണ്ട് മാസമായോ?
ചെറിയ പെരുന്നാൾക്ക്. ചെറിയ പെരുന്നാൾ ഏതാ? ഇല്ല, രണ്ട് മാസം കഴിഞ്ഞ് ചെറിയ പെരുന്നാൾ കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് വലിയ പെരുന്നാള്.
രണ്ട്. അപ്പൊ ഞാൻ എത്ര
ഏ
അല്ല പോയിട്ട് ഇപ്പൊ എത്ര ദിവസം കണ്ടാ തിരിച്ചു വരിക?
പത്ത് ദിവസം.
പത്ത് ദിവസോ? കുട്ടിന് സ്കൂളെന്താ?
സ്കൂൾക്ക് പോണ്ട, സ്കൂൾക്ക് പോണ്ട.
ഏ ആര് പോണ്ട? അപ്പൊ അന്റെമാര് കൂടും മന്ദബുദ്ധിയാവൂലേ? ഏ മന്ദബുദ്ധിയാവോ?
അത് നിങ്ങൾക്ക് അറിയില്ല എത്ര ദിവസം കഴിഞ്ഞാ വരുന്ന്?
എത്ര ദിവസം കണ്ടിട്ട് വരിക?
മറ്റന്നാൾ വരും.
നാളെ വരൂലേ? ഇന്നിപ്പോ ഒരു ഒരു ഒരുങ്ങി കൊടുക്കുക, അത് പറയാതെയോ? അറി എന്ത് sadya?
sadya കഴിക്കാൻ. വെജ്.
വെജോ? പൈസ ആര് കൊടുക്കും?
നിങ്ങള്
പൈസ എൻ്റെ കൊടുക്കും, ഇന്റെ ഞാൻ കൊടുക്കും. ഇജ്ജ് അങ്ങനെ ആദ്യം പറയാം. ഞങ്ങൾക്ക് പെരുന്നാ പൈസ ടിപ്പ് ചെയ്യുന്നതല്ലേ, അത് ചിലവാക്കിയോ? ഏ അല്ല, ആ കുട്ടി ഗേറ്റ് അടച്ചിങ്ങനെ പോയാക്ക്. അടച്ച് ഗേറ്റ് അടച്ചിട്ടില്ലേ, നമ്മൾ പോകുന്നതല്ലേ.
അടച്ചിട്ടുണ്ടാവില്ലല്ലേ നിങ്ങള്?
ഇനിയാ ഇതെവിടെ? യെസ്, ഈ ബ്ലാങ്കറ്റ് ഇത് ഇവിടെ വെച്ചെന്തിനാ നിങ്ങൾ? ഈ ഒരു സാധനം അതിൽ എന്ത് കാട്ടിങ്ങനെ നിങ്ങൾ? ഇടക്കിടക്ക് മൂത്രയിക്കും. അപ്പൊ അതിന്റെ മണൊക്കെ പോകാൻ വേണ്ടി പുറത്ത് കിട്ടാണ്. പുറത്തേക്ക് പോയിരുന്നിട്ടോ? ഇപ്പൊ നിങ്ങോട്ട് വാ. ഒരാളിപ്പോ വരും എന്നെ കൊണ്ടുപോകാന്. ഒരാളിപ്പോ വരും, ഉള്ളിൽ കയറിക്കോ, എന്നിട്ട് ഉള്ളിൽ കയറിക്കോ. അല്ലെ ഇപ്പൊ എന്നെ ഒന്ന് കൊണ്ടുപോകും, ഇവിടുന്ന് പിടിച്ചോണ്ട് പോകും. ബാക്കിട്ട് ഉള്ളിൽ കയറിക്കോ. ഇനി ഉള്ളിൽ കയറാം, അവിടെ നിന്നോ. ഗൈസ് പോണോ? പോണെങ്കിൽ എടുത്തേക്ക്, ഫോൺ എടുത്തേക്ക്. ഫോൺ എടുത്തിട്ടാലേ പോവുള്ളൂ. ഗൈസ്, നമ്മളെ വീട്ടിലേ ചെറിയൊരു പ്രശ്നമാണ് ഈ വെള്ളേ. ഈ വാഷ് ബേസിൽ വെള്ളം കുറച്ച് സ്ലോ ആയിട്ട് വന്നില്ലേ? ഇപ്പോഴും സ്ലോ ആണല്ലോ. എന്ത് പറ്റി? ആ ഇതാദ്യം ഇതിനുള്ളിൽ ചിലപ്പോ ഏത്? അത് ഞാൻ അയച്ചോണ്ട്. ഇവിടെ പ്ലെയർ ഉണ്ടോ? പ്ലെയർ ഇല്ല. നീ ഞാൻ ഒന്ന് അയച്ചു നോക്കി. ശ്ശേ, നീ വരുമ്പോ കൊണ്ടുണ്ട്. നീച്ച് പോരുന്ന പൈച്ചുണ്ടോ? നല്ലൊരു വെള്ളിയാഴ്ച ആയിട്ട് ഞാൻ പറഞ്ഞു ഞങ്ങളോട് ഇനി ഒന്നും ഉണ്ടാക്കണ്ട, ഇനിയിപ്പോ വൈകുന്നേരം പോവല്ലേ, രണ്ട് ദിവസം ഇനിയിപ്പോ എനിക്ക് സമയം എന്താ പറയാ ഇത്തിരി സമാധാനം തരുന്നല്ലേ.
സമാധാനം.
അപ്പൊ ഞാൻ പറഞ്ഞ അടുക്കള ഉണ്ടാക്കണ്ട, അന്റെ ചോ അല്ല അടുക്കളയിലൊന്നും ഉണ്ടാക്കണ്ട, എന്റെ ചോറിന്റെ പൈസ ഇജ്ജും എന്റെ ചോറിന്റെ പൈസ ഞാനും, മനസ്സിലായില്ലേ?
അടുക്കള ഉണ്ടാക്കണം.
ഞാൻ അവിടെ പൈസ അടിക്കാം, എന്റെ എന്റെ ഷെയർ അടിക്കാം. കൊണ്ടാ കൊണ്ടാ നൂറ് റുപ്യ കിട്ടൂല മോളെ, നൂറ്റി അമ്പത് റുപ്യാണ്, നൂറ്റി നൂറ്റി അമ്പതാണ്.
നൂറ്റി അറുപതല്ലേ? നൂറ്റി നാൽപ്പതാണ്. നൂറ്റി നാൽപ്പത്.
നിങ്ങൾ ഞങ്ങൾ അങ്ങനെ ഷെയറിട്ട കഴിക്കുള്ളൂ ഭക്ഷണം. ഓളെ ഒരു ഓളും ഒരു ഞാനും. ഏഹ് പിന്നെന്താ പറ്റിയാലോ ഈ കൊടുക്കുന്ന പൈസക്ക് ഞാൻ കൊടുത്തന്നെ കയറാ പിന്നെ ഉള്ളത്. ഏഹ് ഇപ്പൊ എത്ര വരുന്ന പൈസ
പെരുന്നാൾക്ക് പൈസ അഞ്ഞൂറ്.
എത്ര? അഞ്ഞൂറ് നിൽക്കണോ ഗൈസ്? ബാക്കി എല്ലാവർക്കും കുറച്ച് കൊടുത്താണ്, നോക്ക് മാത്രം.
അതങ്ങനെ വെച്ചാല് അഞ്ഞൂറ് വെച്ചാല് കുട്ടികളെ പൈസയാണ്.
കുട്ടികൾക്ക് എത്ര? ഇത് ഇത് ഓഫ് ആയിക്കാം, അത് ഓഫ് ആയിക്കാം. ഇത് പോരുണ്ടോ? പോരുണ്ടോ? ഓഫാക്ക് പോവാ നമ്മള്.
കുട്ടികൾക്ക് പകുതി പകുതി എടുത്താണ് പൈസ അടുത്ത്.
അതായത് എന്നാ നടന്നോ, പോവാ പോവാ. ഗൈസ് ഞങ്ങൾ ഇനി ഹോട്ടൽ എക്കെ പോണത്
ഉടുപ്പി.
ഉടുപ്പിക്കാണോ? വേറെ എവിടേക്കും പോയാലോ? ഉടുപ്പിയാക്കാം. അപ്പൊ ഞങ്ങളിന്ന് ചോദിച്ചു വെജിറ്റബിൾ food കഴിച്ചിട്ട് വരാം. food എടുത്തൊക്കെയാണ്. പോവാ പോവാ. ആ ഫോൺ എടുത്തതിനാണ് ഈ തെറ്റുന്നത്. എന്താ കണിയത്? ഫോൺ എടുത്തതിനാണ് ഈ വാശി കാട്ടണത്.
പൈസ
എന്തിനാ പൈസ തന്നെ അതിലിടണ്ട, എന്റെ കയ്യിൽ ഓട്ടയില്ല. അത് പോ പോ തന്നെ വണ്ടി എന്നാ എന്നാ ചാവിന്നാ ചാവിന്നാ പോവാ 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 പോവാ.
എന്നാ ചായ ചായ നടക്ക് നടക്ക്.
നോക്കണി ചാവി വരണോ? കണി ഇത് പോരില്ലേ? ഞങ്ങൾ പോവാ ഞങ്ങൾ പോവാ. ലൈറ്റ് ഓഫ് ആയിക്കോളെ, ലൈറ്റ് ഓഫ് ആയിക്കളാ. വാലടച്ചോളാം. പോര് പോര്. ഓള് വേണ്ട ഓള് വേണ്ട, ലൈറ്റ് ഓഫ് ആയിക്കളാ. ഓള് വേണ്ട, തനി വേണ്ട, തനി പോരണ്ട, തനി പോരണ്ട, തനി പോരണ്ട. ഞങ്ങൾ പോവാണ്. എന്തൊക്കെ ഓഫ് ആക്കണ്ടടി? അവിടെ കത്തുണ്ട്, അവിടെ കത്തുണ്ട്, അവിടെ കത്തുണ്ട്. അപ്പൊ ഗൈസ് ഞങ്ങൾ food കഴിക്കാൻ വേണ്ടി പോവാണ്. food കഴിച്ചിട്ട് താത്ത സ്കൂളിൽ നിന്ന് വന്നിട്ടാണ് ഞങ്ങളെ പാലമാട്ടേക്ക് ആക്കി തരാം. ഓക്കെ.
മഴ ചെയ്യാന്നാ മതിയല്ലോ.
മഴ പെയ്തേ? മഴയൊന്നുമില്ല, മഴയൊന്നുമില്ല.
മഴ ഉണ്ടോ?
പോയി നോക്കാൻ ഉണ്ടോ?
മഴയില്ല.
എന്നാ ജി ജി പോയോണ്ട് ഗേറ്റ് നമുക്ക് നിന്നോ, ഞാൻ വണ്ടി എടുത്ത് വരാം. വായലടിച്ചോ. ഇതിന്റെ കാര്യം ഞങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ ഞങ്ങൾ food കഴിച്ചു വരാം ഗൈസ്. ഞങ്ങൾ മുന്നിലായിട്ട് വലിയ ടോറസ് സിമെന്റ് ഉണ്ടോ? സിമെന്റും കൊണ്ട് ഇതിനുള്ളിൽ കയറുവാ. അവിടെ അവിടെ മങ്കിയൊക്കെ മങ്കിയൊക്കെ അവിടെ ഉണ്ടോ?
മേലെ മേലെ.
എന്നാ പോര്, മങ്കിയെ പിന്നെ കാണാവാ. നമ്മളെ വീട്ടില് മങ്കില്ല, പോരാ എനിക്ക്. വാ ഉടുപ്പി.
ക്ലിപ്പായി.
എന്റെ എന്താണ് വേണ്ടത് പറഞ്ഞോ? അനക്ക് എന്താ വേണ്ടേ? അനക്ക് കുഴിമന്തി അല്ലേ? നമ്മളെ കുഴിമന്തി കിട്ടൂല, ഇവിടെ വെറുംചോറ കിട്ടുള്ളൂ, sadya sadya കിട്ടുള്ളൂ. ഏ മുഞ്ചേരിയോ? താത്ത ഈ വീഡിയോ കണ്ടാട്ടോ നമ്മൾ രണ്ടാളെയും പൂസും.
താത്താക്കത് ഇഷ്ടല്ല.
sadya ഇഷ്ടല്ല. താത്ത പോയിന്റെ ആളല്ലേ?
താത്ത മന്തി അൽഫാം ബ്രോസ്റ്റിന്റെ കാലത്ത് അതേറി.
അൽ ആര്? നേരെ ഗൈസ് ഇവിടെ നല്ല പയറൊക്കെ നിന്നോളൂ.
ഇവളാണ് പച്ചക്കറിന്റെ ആള്.
പയറ് അല്ലേ, ക്യാരറ്റ്, ചക്ക, മാങ്ങ.
ക്യാരറ്റിന്റെ കാണാൻ സമാധാനം ഉണ്ട്. എനിക്ക് ഇഷ്ടമല്ലാത്തായതുകൊണ്ട് ഓളില്ലാത്തോണ്ടൊരു
എന്ത് നല്ല ഓളല്ലാതെ പോയി ആർക്ക് അറിയാവോ? ഗൈസ് നേരെ ഇപ്പൊ രണ്ടു മണി നിൽക്കണേ.
വൈകുന്നേരം പോകും.
ഏകദേശം ഒരു മൂന്ന് മൂന്നര ആകുമ്പോൾ ഓളെ സ്കൂൾ വിടും. ഓളെ വിട്ടിട്ട് വേണം നമ്മളെ വീട്ടിൽ കൊണ്ടാക്കാൻ കേട്ടോ. ഞാൻ കുറെ നേരം പോയിട്ട് അപ്പൊ ഞാനും കരുതി പോയിക്കോട്ടെ, ഞാൻ മനസ്സ് കിടങ്ങാറായി ഇവിടെ അങ്ങനെ നിൽക്കണ്ടല്ലോ. കിടങ്ങേറോ സുഖം മാത്രമേ ഉള്ളൂ ഇവിടെ അല്ലേ? അങ്ങനെ കിടങ്ങേറണ ഇവിടെ എൻ്റെ അടുത്ത് നിന്നിട്ട്? ഏഹ്
നിങ്ങള് നിങ്ങളുള്ളൊരു
ഞാൻ ഇടങ്ങേറാണല്ലേ? ഞാൻ അല്ലെങ്കിലോ സമാധാനാണല്ലേ? കണ്ട ഗൈസ്, കയറി പോയി എല്ല് കുത്തി നോക്കി.
ചവിട്ടാൻ
അതാണ്.
എനിക്കത്
എന്താണ് ഫോൺ കൊടുക്കണോ? എന്നാ കാട്ടോട്ടെടുത്തോളാം.
ഇനിയിപ്പോ ഇവിടൊക്കെ പൊളിച്ചിടാം.
ഇനിയിപ്പോ നമ്മള് sadya ഓർഡർ ചെയ്തും sadya കഴിക്കണം, അതൊക്കെയാണ് പരിപാടി. ആ പെര ഇല കീറുമോ? ഇല കീറുവോ? ഇല കീറരുത് കയറിയേ ഇനിയേ ഓള് കീറാൻ സാധ്യതയുണ്ട്. ആ ആ ഒക്കെ എടുത്തു, ആകെ പതാറായി കയറ. കഴിഞ്ഞ ഓൾട്ടിയെ ഇനിയില്ല ഇനിയില്ല ഓൾട്ടിയെ. sadya കൊടുത്താണ്ട്
കഴിഞ്ഞിട്ടില്ലേ?
എന്നുള്ളൂ സാധനം.
നിങ്ങളൊന്ന് വെയിറ്റിംഗ് ഉണ്ടല്ലേ ബേക്കിൽ?
ആ വേക്കിലുണ്ടല്ലേ
ശരി.
സാധനങ്ങൾ വരട്ടെ. ഏയ് സന്തോഷായില്ലേ? ഇവിടെ പായസം കിട്ടൂലോ ഓൾട്ടിയെ? പായസം, ചോറ്, പിന്നെന്താണ് കിട്ടുക? അതിന്റെ പേരെന്താ മുള്ളിൽ അറിയോ?
അവിയല്,
അത് ചെറിയ അവിയൽ ചെറിയ കഴിഞ്ഞു നാലുമായി. ഇത് കാബേജ് ഉപ്പേരി അല്ലേ? ഇതോ ഇത് വെള്ള കാളനോ?
കാളൻ, കാളനും ഓലനാണ്.
അതോ ഇത് പപ്പടാച്ചറിയ? അതല്ലേ ഞാൻ പറഞ്ഞത്. നോക്ക്, ഇതെന്താ
അത് കൂട്ടുകറി,
കൂട്ടുകറി? ഇതോ ഇത് ഇതോ ഇത് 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 ഇത്
അത് അത് അവിയല്, അതെന്താ
അത് കടുകുപ്പേരിയ.
ഒരു
ഇത് അവിയല്. ഇതോ
ഇത് പൈനാപ്പിൾ പച്ചടി.
പൈനാപ്പിൾ കച്ചടി. ഇത് മറ്റേതാണല്ലേ?
നല്ല രസമുണ്ട്.
ഇത് അത് ഇത് അച്ചാറ്, ഉപ്പ്. ഇനി ചോറ് ഇടാൻ എനിക്ക് എന്താ വേണ്ടിയത്? ഇഷ്ടപ്പെട്ടോ? അനക്ക് ഇമ്മച്ചി വാരി തരും, ഇപ്പച്ചി കഴിക്കും. ഓക്കെ, എന്താ പ്ലേസ് ഇപ്പച്ചിക്ക് എപ്പോഴെല്ലാം അവസരം കിട്ടുള്ളൂ ഇനി കഴിക്കാൻ? അല്ലെ എപ്പോഴും നിങ്ങളല്ലേ ഒക്കത്തുണ്ടാവുമ്പോ? ഏഹ് ഒരാൾക്ക് നല്ലതാണ് കേസ്. ഈ കോഴി മന്തി തിന്ന് തിന്ന് മനുഷ്യന് മടുത്തേക്കണ്. അപ്പൊ അതിനോട് ഓട്ടോമാറ്റിക് ഒരു വെറുപ്പ് വെറുപ്പ് നിന്നു. എന്താ രസമുണ്ടാവൂലേ? എനിക്കെന്താ ഇഷ്ടപ്പെട്ടത്?
ചോറ് ചോറ് അടി.
എന്നെ ചോറാണ് എനിക്ക് കുറച്ച് മതി. ആ മതി മതി. പൂ കൊടുത്തോളേ, ഉള്ളതിൻ്റെ ആള് നല്ലോണം കേറ്റു.
മതി മതിയല്ലേ?
മതി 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 മതി.
മതി മതി മതി. ബാക്കിയാണ് സാമ്പാർ. ആ നമ്മളെ മീൻകറി ഉണ്ടാവില്ലല്ലോ.
ആയി ആയി.
അതെന്താ ചോദിച്ചാൽ പറ്റൂലേ? പ്യൂർ വെജ്. മതി മതി മതി. അല്ല അതിൽ വേണ്ടിയേ
പായസം.
പായസം. എന്താ രസോ? രസമായി, പായസമായി, മോരുമായി, ഇപ്പൊ എല്ലാവരുമായി.
ഇത്
എന്താ അങ്ങനെ എന്തിനാ ഫോട്ടോ എടുക്കുന്നത്? തിന്നാ മതി, തിന്നാ മതി, തിന്നാ മതി. ഫോട്ടോ ഒന്നുമില്ല ഇവിടെ, ഇല്ല എടുക്കൂല. തിന്നാ മതി, തിന്നാ. ഗൈസ് മോട്ടി തീറ്റ തുടങ്ങി. കാരണം ഓളെ ഓക്കെ ഭയങ്കര ഇഷ്ടമാണ് sadya. പക്ഷെ എനിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ലെങ്കിൽ പോലും ഇതിക്കൊരു മീൻ പൊരിച്ച കിട്ടണേ, അല്ലെങ്കിൽ ഒരു കോഴി വെച്ച് കിട്ടണം, നല്ല റാത്താവുള്ളൂ. പക്ഷെ ഇപ്പം വേണ്ട, നമുക്ക് വെറും ഇത് കഴിച്ചു നോക്കാം. കുറേ കൂട്ടാനൊക്കെ ഉണ്ട്, ഇതൊക്കെ എപ്പോഴാ തിന്ന് തീർക്കച്ചറിയില്ല.
ഞാൻ
ഇത് എന്നാ എന്റെ ഉള്ളൊക്കെ ഒരു കുഴപ്പമില്ലാന്നോളാം.
എന്നാ പിന്നെ എന്നാ.
ഈറ്റ പഠിക്കണോ? ഇജ്ജ് എന്നാ എന്നാ ഗൈസ് നമ്മളിത് കഴിക്കട്ടെ കേട്ടോ. അത് കഴിച്ചിട്ട് പോകണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാൻ. ഇത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് തേരെടുക്കണം. ഓള് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഓളെ കുത്തുവാക്കുകൾ കേൾക്കണം കേട്ടോ. ഞാൻ ആദ്യം ശ്രദ്ധ ഉണ്ടല്ലോ. ഞാൻ പറയാ food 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 അതിന് കൊടുക്ക് നല്ലോണം. എന്റെ പള്ളർക്കല അതിന് കൊടുക്ക്. ആ എന്താ അത് മാത്രം തിന്നേ.
ഇതൊക്കെ പോന്നപ്പോ കൊടുത്തു ഞാൻ.
ഉം ഇപ്പൊ ഇനി പണ്ടൊക്കെ നമ്മൾ ഹിന്ദുസിനെ കല്യാണത്തിനെങ്കിലും നമുക്കിത് കിട്ടീനി.
അപ്പൊ അതുമില്ല. അപ്പൊ ഓലും നെയ്ച്ചോറ് കോഴി അല്ലെങ്കിൽ ബിരിയാണി.
ഇപ്പൊ ഓലൊക്കെ നെയ്ച്ചോറും കോഴിയാക്കി. ഓലൊക്കെ എല്ലാവരും ലാഭം നോക്കൽ തുടങ്ങിയിരിക്കണ്. ഭയങ്കര നഷ്ടമാണ് ഇരിക്കുന്നത്.
ഉം.
അപ്പൊ നമുക്ക് ഏതായാലും കഴിക്കാം.
മെനക്കെടാണ് മെനക്കെടാണ്.
ആ ഇതല്ലേ തിന്നാ തരും. ഏതൊക്കെ ഉപ്പേരി ആദ്യം എന്റെ കൺഫ്യൂഷനാണ് എനിക്ക്. പായസം എന്റെ എനിക്കല്ലേ വേണ്ടിയാ?
ഉം.
ഏ നല്ല പായസം കുടിച്ചല്ലേ? ഏയ് അങ്ങനെ ഭർത്താക്കന്മാരോടൊരു സ്നേഹമല്ലാണ്.
ഞങ്ങൾ
ആ ഒന്നോ ഒന്നോ ഗൈസ് പായസം രണ്ട് ഗ്ലാസ്സാ പെണ്ണ് കുടിച്ച്, ഞങ്ങൾക്ക് ആർക്കും തരാതെ. ആ ടിഷ്യൂ മൊത്തം എടുത്തിട്ടോ. അങ്ങനെ എന്റെ കളി കഴിഞ്ഞിക്കണ്. ഓള് കണ്ടോ, ഓളെ പ്ലേറ്റ് തന്നെ അങ്ങനെയാണ്. കരിയപ്പീറ്റ പോലും ബാക്കി വെക്കൂല.
ഇങ്ങനെ ഇങ്ങനെ അല്ലേ?
ആക്രാന്ത് എങ്ങനെ ഇങ്ങനെ എന്നാ പറഞ്ഞേ?
ഇങ്ങനെ
ഇതെന്നെ ആക്രാന്തം കൊണ്ട് തിന്നാണ്. നിങ്ങൾ എന്താ നിർബന്ധമൊന്നുമില്ല കേട്ടോ.
നിർബന്ധല്ല.
ഇല്ല, ആ ഇല ഇലൊക്കെ ബാക്കിയേക്കാം. അങ്ങനെ ഒരു തുള്ളി സാധനം ബാക്കിയില്ല.
എല്ലാം ക്ലീൻ ആക്കി.
എന്നാ തിന്നോ, ഇനി പട്ടിണി നടക്കണ്ട. തക്കാളി എന്നാ നേരത്തെ വേണോ?
നിന്റെ ഇല, നിന്റെ ഇല ഇതൊക്കെയല്ലേ വൃത്തികേടാക്കല്ലേ.
പപ്പട പൊട്ടുന്നാ. ആ എന്ത് എന്താ പെരി കൊണ്ടാനാ ഉണ്ടക്കണി? അതുപോലെ ഇന്ത്യയിൽ മാത്രമാക്കണം. എന്നാ അതിൽ ഉപ്പും ഇതുണ്ട്. ഇതൊക്കെ കൈസ് ഞാൻ തിന്നാൻ കേട്ടോ കൊടുത്താണേ. ആത്മാർത്ഥയുടെ പ്ലെയറാണ് തീരുന്ന കാര്യത്തില്. ഇനി ഏതാ അച്ഛാ പനക്കുട്ടിയുടെ അച്ഛാ അവിടെ വെക്ക്, അവിടെ എടുക്കരുത് കേട്ടോ. അബി അത് ബില്ല് കൊടുക്കാറില്ലാണ്, ഞാൻ എടുക്കണ്ട. ഇനി നമുക്ക് ഇനി വീട്ടിൽ പോകാൻ വേണ്ടിയാ. ഏ ഞങ്ങളേ വീട്ടിലേക്ക് എത്തിക്കണം കേട്ടോ, അല്ലേ? ഇനിയേ വീട്ടിലേക്ക് എത്തിയില്ലേ? നാളെ ദേരിക്കുട്ടിൻ്റെ ബർത്ത്ഡേ ആണ്. But we are not gonna be celebrate, right baby? Yes. ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പോസ്റ്റ് പോൺ ചെയ്തൊക്കെയാണ്. ജസ്റ്റ് ഞങ്ങളെ ഈ ഞങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഞങ്ങൾ പൊതുവേ ഈ ആഘോഷങ്ങൾക്ക് പിന്നിലാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓളെ ആനി നമ്മളെ വെഡിങ് ആനിവേഴ്സറി ആയിക്കോട്ടെ, ഓളെ ബർത്ത്ഡേ, എൻ്റെ ബർത്ത്ഡേ, അങ്ങനെ ഞങ്ങൾക്കൊരു പ്രത്യേക ഒരു എന്താ പറയുക സെലിബ്രേഷൻ ഞങ്ങൾക്കില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ food കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സമയത്ത് ഞാൻ വെറുതെ നിൽക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ കമൻ്റൊക്കെ ഒന്ന് വായിച്ചു നോക്കും. അപ്പം എല്ലാത്തിനും ഇങ്ങനെ റിപ്ലൈ പറഞ്ഞാൽ എല്ലാ കമൻസ് കാണുന്നുണ്ട്, അതിനൊക്കെ ലൈക്ക് നിങ്ങൾ അടിക്കുന്നുണ്ട്. പക്ഷേ ഈ റിപ്ലൈ കൊടുക്കാൻ സത്യത്തിൽ നമുക്ക് ടൈം കിട്ടലില്ല. കാരണം ഓരോരോ തിരക്കുകളായിക്കാറ് ചില സമയത്ത്. അപ്പോൾ അതിൽ ചോദിച്ചിരുന്നു നിങ്ങൾ വീട് എവിടെ, പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ. കാരണം ഒരു ഹൺഡ്രഡ് കെ ആവാൻ ഞേറിപ്പോൾ അതിൻ്റെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഒരു നാല് ദിവസം മതിയാവും. അത് ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ചിലപ്പോൾ ആവും. ചിലപ്പം സബ്സ്ക്രൈബേഴ്സ് കുത്തനെ കൂടാം, ചിലപ്പോൾ കുത്തനെ കുറയാം, ചിലപ്പോൾ ആയിരം ഒരു ദിവസം കൊണ്ടാവും, ചിലപ്പോൾ ആയിരം പത്ത് ദിവസം കൊണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ സമയത്ത് എനിക്കിങ്ങനെ കമൻസ് മുകളിൽ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ കമൻറ്റ് ഇടുന്നവരൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ, എനിക്ക് ഭയങ്കര ജീവനം. വേണ്ടിക്കോ അത്രല്ല, എൻ്റെ അത്രല്ല. ഒരേ മുട്ടായി വാങ്ങിനെ പോലെ അത് പൊളിച്ചു കൊടുക്കുകയാണ്. കാരണം തേരിക്ക് ഈ സർപ്രൈസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുറെ പീടിയിൽ പോയിട്ട് കുറച്ച് മുട്ടായി വാങ്ങിയിട്ട് അതൊക്കെ ഇനി മറ്റേ കവറിൽ പൊതിയണം. എന്നിട്ട് ഓക്ക് ഓരോന്നും ഇങ്ങനെ പൊളിച്ചെടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ സമയം എത്ര വെക്കണം നിങ്ങൾ? രണ്ടര മണി കഴിഞ്ഞു. ഓളെ വണ്ടി ഒരു മൂന്നേ മുപ്പതിനെത്തും. മൂന്നേ മുപ്പതിന് മഴ അല്ലെങ്കിൽ ഞങ്ങൾ ഇപ്പൊ തന്നെ പോകൂലേ? ആ അപ്പച്ചി കൊണ്ടാ. ആ
ഞാൻ വിളിച്ചങ്ങ് മറന്ന്.
ആളുകൾ എല്ലാം വാങ്ങി. ഞാൻ കുട്ടിക്ക് നൂഡിൽസ് ഇല്ല, ഇനി കുഴപ്പമില്ല, വേറെ എന്തെങ്കിലും കൊടുത്തലാ. അപ്പൊ ആഴോ കുട്ടതെങ്കിലും കൊടുത്തലാ. ഞങ്ങൾ അവള് വർണ്ണക്കടലാസുമായി കുട്ടിക്കുള്ള പേപ്പറുകൾ പൊതിഞ്ഞല്ല മുട്ടായൊക്കെ പൊതിഞ്ഞ് സുന്ദരിയാക്കി വെക്കും. ഞങ്ങളെ വീട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ, മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ വല്ലപ്പുഴയാണ് ഞങ്ങളെ വീട്. പിന്നെ എനിക്കെന്താണ് ജോലി ചോദിച്ചു. ഞാനൊരു പ്രവാസിയായിരുന്നു, ഒരു അഞ്ചാറ് കൊല്ലം ഗൾഫിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറാമത്തെ വയസ്സിലിട്ട് ഞാൻ ഗൾഫ് നിർത്തി നാട്ടിലെത്തി, കല്യാണം കഴിച്ചു, ഒന്ന് പോയി വന്നു. പിന്നെ കുട്ടിക്കൊരു മൂന്ന് വയസ്സ് മൂന്ന് മാസമായപ്പോൾ തിരിച്ചു വന്നു. പിന്നെ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. ഇൻഷാ അല്ലാ ചിലപ്പോൾ ഇനി വെറുതെ രസത്തിനൊക്കെ പോകുന്നല്ലാതെ ഇനി ജോലിക്കായിട്ട് പോണില്ല. ഏഹ് ടൂറൊക്കെ അങ്ങനെ എന്തെങ്കിലും നോക്കണം. ഇനി അവിടെ കയ്യൂല. ഉഫ്, ഇവലൊക്കെ വിട്ട് എങ്ങനെ പോവുക? മോൾട്ടിനെ വിട്ടു പോകാം, പക്ഷെ കുട്ടികളെ കാര്യമാണ്. ഏഹ് നോക്കുന്നുണ്ട്.
കേട്ടിക്കണേ കേട്ടിക്കണേ
ആ എന്ത് കേട്ടിക്കണ? ആ വേറെ എന്തൊക്കെയാ ഉണ്ടായിരുന്നു കേട്ടോ, പറയാൻ അങ്ങനെ മറന്നു. വീട്ടിൽ ഞങ്ങളെ വീട്ടിൽ ഞാനും ഇവളും രണ്ട് കുട്ടികളും മാത്രമേ ഉള്ളൂ. ഉമ്മ ഇപ്പിയും തറവാട്ടിലാണ്.
കേട്ടിക്കണേ.
ഏഹ് ഇതാണ് ഞങ്ങളെ കൊച്ചു വീട്, കൊച്ചു സ്വർഗം തന്നെ പറയുന്നത് ഞങ്ങൾക്ക്. ഏഹ് വീട് ഉണ്ടാക്കിയിട്ട് ഒരു കൊല്ലം രണ്ട് മാസമായിട്ടുള്ളൂ. ഇനി ബാക്കിയൊക്കെ ഇനി നമുക്ക് പിന്നെ പിന്നെ അങ്ങനെ വഴി വഴി നമുക്ക് ഇങ്ങനെ വരും. ഇത് കുറേ ആൾക്കാർക്ക് ഇതൊരു ആവർത്തനമായി തോന്നിയിരിക്കുക. കാരണം നമ്മളിപ്പം തന്നെ ഇപ്പം കുറേ വീഡിയോ നമ്മൾ തന്നെ പറഞ്ഞിനി അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അറിയാത്ത ആൾക്കാരുണ്ടല്ലോ. അന്നൊക്കെ ഒരു ഫിഫ്റ്റി കെ സെവൻറ്റി കെ ഒക്കെ ഉള്ളൂ. ഇപ്പൊ തേർട്ടി കെ ഏകദേശം ഒരു ഹൺഡ്രഡ് കെ ഇപ്പുറത്താവും. ഇപ്പൊ ചോറുന്നപ്പോഴാണ് മോൾട്ടി പറഞ്ഞത് ഏകദേശം നമുക്കൊരു തൊണ്ണൂറ് കെ അയക്കണത് പറഞ്ഞു, തൊണ്ണൂറ്റി ഒമ്പത്. സോ ഇന്ന് രാത്രിയോട് കൂടി പത്തിരുന്നൂറൊക്കെ ഇനി കയറും. പിന്നെ രണ്ട് രണ്ട് ഇതൊക്കെ ആയിട്ട് അത് വേറെ മാറ്റം തരാം. ഞങ്ങള് ഈ ജൂലൈ പതിനാലിനാണ് ഞങ്ങൾ എന്ത് തുടങ്ങണത്, ചാനൽ തുടങ്ങണത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്.
അല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, കാരണം ജൂലൈ പതിനാ ജൂലൈ പതിമൂന്ന് രണ്ടായിരത്തി പതിമൂന്ന് അല്ല കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മളെ ഡൈനിന്റെ ബർത്ത്ഡേ അയച്ചിരുന്നത് ജൂലൈ പതിമൂന്നിന്. അന്ന് രാത്രി എല്ലാവരും വന്നപ്പോൾ ഇവിടെ അളിയനാണ് നമ്മളത് യൂട്യൂബിൽ ചെറിയ ഇതൊക്കെ സെറ്റാക്കി തന്ന, ചാനലൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി തന്നത്. പിന്നെ ഞാൻ യൂട്യൂബ് തന്നെ ഇറങ്ങി മൂളി ഓരോ തപ്പി പിന്നെ തപ്പി തപ്പി ഓരോന്ന് ലെവലാക്കി കൊടുക്കുന്നതാണ്. അപ്പം വേണ്ടേ, നിങ്ങൾ പറ്റിയിട്ടില്ല തോന്നുന്നു കേട്ടോ ഗൈസ്. നമുക്കാണോ അത് ഇഷ്ടപ്പെട്ടില്ലേ? നമുക്കതാ ഏഹ് ഡയറി മിൽക്ക എനിക്ക് താത്താൻ ഡയറി മിൽക്ക് എന്നല്ല, താത്ത യുദ്ധം കരഞ്ഞ യുദ്ധം. ഞോള് വന്നു കഴിഞ്ഞാലേ ആ നിന്റെ കവർ ഇവിടെ കണ്ടാൽ ആകെ സംശയമാണ്. പിന്നെ ഇവിടെ ആരൊക്കെ ഡയറി മിൽക്ക് നിങ്ങൾ പറഞ്ഞത്. അപ്പം ഓളിപ്പോ വരും. ഒരുപാട് കൊണ്ടാക്കിയ അന്നത്തെ വ്ളോഗ് ഇവിടെ തീരും. പൊച്ചിച്ചാ പൊച്ചിച്ചാ ഏണ്ടിയേ നമ്മ അതെന്താ കൊണ്ടുപോകാ പാക്കറ്റാ പോയിരിക്കില്ലേ? ഞങ്ങള് പോവാട്ടോ ഗൈസ്. ഇവിടെ ഇവിടെയും കൊണ്ട് പോവാണ് ഞങ്ങള്. ഏ താത്തല്ലേ? അല്ല താത്ത ഹായ് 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 ഹായ്. കുട്ടി ഉറക്ക പിരാന്തിലാണ് ഗൈസ്. ഇപ്പൊ നേരെ എത്ര ഗൈസ്? എത്ര എവിടെ? ആറേ പത്തല്ലത്? എത്ര? ആറേ പത്ത് അയക്കണില്ലേ? ഞങ്ങളേ മൂന്നര നാലണിക്ക് പോകരുതിനി. പക്ഷെ ആ രണ്ടര മണിയായപ്പം ഒരു മഴ പെയ്ത്. ആ മഴത്ത് ഞാൻ ആ മഴ നിന്നിട്ടില്ല ഇപ്പോഴും.
ആ മഴ നിന്നിട്ടില്ല പിന്നെ.
ഇപ്പോഴും പുറത്ത് മഴ തന്നെയാണ്. കാട്ടിത്തരാം. അപ്പൊ അതിനിടയിൽ കൂടെ ഞാൻ ചോദിച്ചു ചോദിക്കട്ടെ, പുറത്ത് കാണൂല, പക്ഷെ പുറത്ത് നല്ല മഴയാണ്. ചാറ്റൽ മഴ, കുട്ടികളോട് പോകാൻ കഴിയൂല. നമ്മൾ കർട്ടൻ സോഫ ഇട്ടത് ഇവിടെയാണല്ലോ. നമുക്ക് വീഡിയോസ് കണ്ടവർക്ക് മനസ്സിലായിട്ടോ നമ്മളെ സോഫ ഇട്ടത് ഇവിടെയാണ്. ഇപ്പൊ സോഫ ഇട്ടത് അവിടെയാണ്. പക്ഷെ എനിക്കിപ്പോ തോന്നുന്നത് കുറച്ചും പാടെ ഭംഗി സോഫ അവിടെ തോന്നുന്നുണ്ട്. ഇവിടെയാണ് ഓക്കെ. ഇവിടെ മറ്റേ കാർപ്പറ്റൊക്കെ വിരിച്ചിട്ട് കാർപ്പറ്റ് വേഷം ഉണങ്ങിക്കണേ. പക്ഷെ നമ്മളെ അഭിപ്രായം പറയണം, സോഫ ഇങ്ങനെ ഇടണാണോ രസം, ഇങ്ങനെ ഇടുന്നതാണോ രസം. പിന്നെ ഇതിലിന്നാലോ കമന്റ് അടിച്ചിക്കണ് നിങ്ങളെ വീഡിയോ ഒരു ദിവസത്തെ ഫുൾ വീഡിയോ ചെയ്യാൻ. ഫുൾ വീഡിയോ ഒന്നും ചെയ്യാൻ കഴിയൂല ഇവിടെ. കാരണം ഈ സിറിന്റെ സാധനം ഉണ്ടല്ലോ, ഇതിന്റെ മേത്ത് ഡ്രസ്സ് വെക്കൂല. ഇതിപ്പോ പോകണം പറഞ്ഞ വിട്ടാണ്. ഇത് അരച്ച് ചളിയാണ്. പിന്നെ മഴ ചിലപ്പോ കൊള്ളും കരുതിയിട്ട് ഇതിനിട്ട് കൊടുത്ത് പോവാണ്. ആ ഡയറിക്കുട്ടി ഉറക്കഭ്രാന്തിലാണ്. സ്കൂളിട്ട് വന്ന സമയം ബോളും വന്ന് കടന്നുറങ്ങി. പിന്നെ ഒന്ന് ആക്റ്റീവ് ആണെങ്കിൽ കുറച്ച് സമയം എടുക്കും. കയ്യിൽ കുറേ മുട്ടായി ചിരിച്ചിനൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ വരുന്നുണ്ട്, അവളെ ഒക്കത്ത് വരുന്നുണ്ട്. ചിരിച്ചാ ചിരിച്ചാ കൊഞ്ചിനൊക്കെ സ്കൂളിൽ ഡാൻസ് ഒക്കെ പഠിച്ചിക്കണേ. ഇന്ന് ഡാൻസ് ടീച്ചർക്ക് ദക്ഷിണ എങ്ങനെ കൊടുത്തത്?
കാണിച്ചു കൊടുക്കുക ലക്ഷണം കൊടുത്ത
എങ്ങനെ കൊടുത്തത് ദക്ഷിണ? എങ്ങനെ കൊടുത്താ ടീച്ചർ ഇപ്പച്ചിക്ക്?
കാണിച്ചോണ്ടാ കുട്ടി കാണിച്ചു
എന്നാ കാട്ടിക്കോട്ടെ. എന്നാ ഇപ്പച്ചാ ടീച്ചർ, എന്നാ ഇപ്പച്ച ടീച്ചർ, ഇപ്പച്ച ഡാൻസ് ടീച്ചർ കരുതിയാണ് വാ. എങ്ങനെ ദക്ഷിണ എടുത്ത് കാട്ടിക്കോണ്ടാ കാട്ടിക്കോണ്ടാ.
കാണിച്ചോണ്ടാ.
ഇതാണ് ഈ വെറും കൊത്തി മാറുന്നത്.
പിത്തനയാണ് പിത്തന.
ഓളാണെങ്കിൽ എന്തെങ്കിലും കിട്ടാന്നൊക്കെ കാര്യമാണ്. ഇല്ലടി ഇല്ലടി ഇല്ലടി, ഇപ്പാന്റെ കുട്ടിയാണ് ഞങ്ങൾക്ക് പോകുമ്പോ വാങ്ങി തരട്ടോ.
ഇല്ല ഇല്ല ഇല്ല, സർപ്രൈസ് ഉണ്ട് വാളയമാടേ.
നാളെ ഓക്ക് പറഞ്ഞിട്ടല്ലേ സർപ്രൈസ് കണ്ടതാ. ആ കാര്യം പറ്റൂല, ഇപ്പാന്റെ കുട്ടിയാണ് ഉറക്കം. എന്താണ് ഗൈസ്, അപ്പൊ ഞങ്ങള് ഇവിടെ കൊണ്ടാക്കാൻ പോവാണ്. ഇനി രണ്ട് ദിവസം ഇവിടെ ഒരു ഉണ്ടാവില്ല, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. വളരെയധികം സന്തോഷകരമായ രണ്ട് ദിവസമായിരിക്കും എനിക്ക് ഇനി. ആ ഇപ്പാ കുട്ടി എടുക്കാനാ? അല്ല എടുക്ക എടുക്ക. ഇനിയിപ്പോ നിങ്ങൾക്ക് എങ്ങനെ ഡാൻസ് ടീച്ചർ എങ്ങനെ കൊടുത്ത കുട്ടി?
മാസങ്ങൾക്ക് മാസങ്ങൾ നോക്കി
ഏഹ് ആ
ശേഷം വളരെ സന്തോഷം.
ആ ആയിക്കോട്ടെ, കരണ്ട കരണ്ട കരണ്ട. ഉണ്ണിക്കുട്ടിനെ എടുത്തിക്കണ് ഗൈസ്. ഈ ഉണ്ണിക്കുട്ടിക്ക് തീരെ സുഖമില്ല. ഈ ഉണ്ണിക്കുട്ടി ഉറങ്ങി വെച്ചിട്ട് ഈ ഉണ്ണിക്കുട്ടിക്ക് മന്ദപ്പാണ്. പക്ഷെ ഈ ഉണ്ണിക്കുട്ടി കുമ്മക്കുമ്പത് കുത്തുവോ? ഏ കുത്തുവോ? ഈ മുട്ടായി ഇപ്പൊ മേത്താക്കി എന്തിനാ കാട്ടിയത്? ഞങ്ങൾക്ക് ഡാൻസ് ടീച്ചർക്ക് എന്താ കൊടുത്തത്? ഏ ഓളെ സ്കൂളിൽ ഡാൻസ് നിർത്തിക്കണ്ട ഗൈസ്. അപ്പം ഓക്കെ, ഈ ദക്ഷിണ ടീച്ചർമാർക്ക് ദക്ഷിണ ഉണ്ടല്ലോ. അപ്പൊ ടീച്ചർക്ക് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കൊടുത്ത് ടീച്ചറെ കാലിലൊക്കെ തൊട്ട് വന്നിച്ചിട്ടൊക്കെ പൈസ കൊടുത്തിക്കണ കേട്ടോ. ഏഹ് ഇഞ്ഞെങ്ങാനും ഞാൻ ഡാൻസറെ കാലം ഇങ്ങോട്ട് വന്നാൽ ഞാൻ ആ എടുത്തിട്ട് ഈ പെരീന്ന എറി ഞാൻ നല്ല ഡാൻസറെ കാലം വന്നിക്കണമെങ്കിൽ തോ തോ തോ. അപ്പം ആറേകാലായി ഗൈസ്, ഞങ്ങൾ ഇറങ്ങട്ടെ. ഇവരെ കൊണ്ടാക്കിയിട്ട് വേണം, കുറച്ച് പരിപാടികളുണ്ട്. ഏഹ് ഉം ദനി നോക്കാണി, ദനി ഇടുവാ. ഏ ആ ഓളെ അതിൽ ചാക്കുണ്ട്, എങ്ങനെയും മയത്തൊക്കെ പടം കൊണ്ട് പോവാന്നാണ്. അപ്പം ഇനി ഇവര് വന്നിട്ട് കേസ് വീഡിയോ ഇട്ടാവുള്ളൂ. അപ്പൊ എല്ലാവരോടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.